കേറടാ അങ്ങോട്ട്.
സർ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
കേറടാ, വാ നടക്ക്.
സർ, സർ, നിങ്ങൾ എന്താ കാണിക്കുന്നത്?
നടക്കടാ, വന്നേ, കേറ്.
സർ, സർ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല സർ.
കേറങ്ങോട്ട്. ആ
എന്താ സർ ഇതൊക്കെ? എനിക്ക് പോണം.
വണ്ടി എടുക്ക, ഇറങ്ങി വാടാ.
അമ്മേ, എന്താ മോളെ?
പോലീസ്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ അമ്മേ?
എനിക്കറിയില്ല മോളെ. എന്തു പറ്റി മോനെ?
എന്തു പറ്റിയെന്നൊക്കെ ഉടനെ മനസ്സിലാവും. നിങ്ങളിവന്റെ അമ്മയാണോ?
അതെ.
നന്നായി. അമ്മമാര് മക്കളെ ഇങ്ങനെ തന്നെ വളർത്തണം.
അതിനിവൻ എന്ത് തെറ്റാ ചെയ്തത് സാറേ?
ഇവൻ ചെയ്ത തെറ്റെന്താണെന്ന് ഞങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി തൊണ്ടി മുതൽ കണ്ടെടുക്കാൻ വേണ്ടിയാ ഇവനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
അയ്യോ എടാ മോനെ, നീ എന്തോ ചെയ്തേ?
ചെയ്തത് എന്താണെന്ന് നിങ്ങൾക്കിപ്പോ മനസ്സിലാവും. നീ ഇവന്റെ പെങ്ങളാണോ കൊച്ചേ?
അതെ.
ആ, വലിയ കുടുംബമാണെന്ന് പറഞ്ഞിട്ടെന്താ കാര്യം? ഇവന്റെ കയ്യിലിരിപ്പേ മഹാമോശമാ. നടക്കണ അങ്ങോട്ട്.
അയ്യോ ഉണ്ണി മോനെ, നീ എന്താ ചെയ്തേ? അയ്യോ, എങ്ങോട്ടാ കൊണ്ടുപോന്നെ?
ദേ, ആരും കൂടെ വരണ്ട. ഇവന്റെ മുറി ഞങ്ങൾക്കൊന്ന് സെർച്ച് ചെയ്യണം. നടക്കടാ.
ഉണ്ണി, അയ്യോ അയ്യോ.
അവനെന്തോ കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ട്.
കണ്ണേട്ടനും ഉണ്ണിയേട്ടനും തമ്മിൽ വഴക്കായിരുന്നല്ലോ, അതിന് അയാൾ പ്രതികാരം ചെയ്തതായിരിക്കോ?
ആ, അതാവാനും വഴിയുണ്ട്. അയ്യോ, ചിലപ്പോ എന്റെ കുഞ്ഞിനെ അവൻ കള്ളക്കേസിൽ കുടുക്കിയതായിരിക്കും. അയ്യോ, ഇനി അവന്റെ മുറിക്കകത്ത് എന്താ മോളെ?
ഇതാണോടാ? എവിടെയാടാ കള്ളപ്പണം ഒളിപ്പിച്ചിരിക്കുന്നത്? ഇനി നീ ഇവിടെ നിന്ന് എന്തെങ്കിലും ജാലവിദ്യ കാണിച്ചാൽ നിന്റെ വീട്ടുകാരുടെ മുമ്പിൽ വെച്ച് ഞങ്ങൾക്ക് നിന്നെ കൈകാര്യം ചെയ്യേണ്ടി വരും. അത് ഒഴിവാക്കുന്നതാ നല്ലത്. ഇതിനകത്ത് തന്നെ തൊണ്ടി മുതലുണ്ടെന്നറിയാം, പിന്നെ അതില്ലാന്നൊന്നും പറയരുത്. പറയടാ, അതെവിടെയാ വെച്ചിരിക്കുന്നത്? എടുക്കത്, എടുക്കടാ.